ഇപ്പോൾ വയനാട്ടിലെ ദുരിത മേഖലയിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറയുന്നത് അവിടെയുള്ള കുറച്ച് നാട്ടുകാർക്കും സന്നദ്ധ പ്രവർത്തകർക്കുമൊന്നും ഭക്ഷണം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നലെ വരെ അവരെ കൃത്യമായിട്ട് ഭക്ഷണം ലഭിച്ചിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ മുതൽ അവർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ല. ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ അവിടെ ഉണ്ട്. അതുപോലെ കുറച്ച് വീട് നഷ്ടപ്പെട്ട ആളുകൾ, വീടിന് കേടുപാടില്ലാത്ത ചില വീടുകളൊക്കെ ഇപ്പോഴും അവിടെ അവശേഷിക്കുന്നുണ്ട്. ആ വീടുകളിലൊക്കെ ഇവർ ഒന്നിച്ച് താമസിക്കുകയാണ്. അവർക്കുള്ള ഭക്ഷണം ഇന്ന് രാവിലെ മുതൽ എത്തിയിട്ടില്ല എന്നുള്ള പരാതി ചാനലിനോട് പറയുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
ഇന്ന് ഇന്നും ഞങ്ങൾക്ക് ഒരു ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇന്നലെയൊക്കെ കിട്ടി, ഇന്നലെ വരെയും കിട്ടി. ഞങ്ങൾ ഇല്ല പറയില്ല, ഇന്നലെ വരെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്ന് ഇവിടെ നോക്കിയപ്പോ ഭക്ഷണം ഇല്ല. അപ്പൊ ഞങ്ങൾ എന്താ കാട്ടുക പറയും?
ഇവിടെ നിന്നും മാറി മാറിയതാണ്.
മാറിയിട്ടില്ല, ഞങ്ങൾ മാറിയിട്ടേ ഇല്ല. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ക്യാമ്പിൽ പറഞ്ഞ ഇഷ്ടംപോലെ ആൾക്കാരാ. അവിടെ പോയി നിന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? നമുക്ക് എന്താ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരു അരി കിട്ടിയാൽ മതി, എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയാൽ മതി, വേറെ ഒരു സാധനം വേണ്ട ഞങ്ങൾക്ക്. ഒരു വയറ് കൊണ്ട് നിറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
എപ്പോ പണിക്ക് പോകാൻ പറ്റും ഞങ്ങൾക്ക് അറിയില്ല. പണി എപ്പോ കിട്ടും ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ മക്കളെ പോറ്റണ്ടേ? ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയാലേ നമുക്ക് കഴിയാൻ പറ്റുള്ളൂ. ഇവരിങ്ങനെ തോന്നിയ തോന്നിയ പോലെ ചെയ്യാ. ഞാൻ പറയുന്നത് എന്തറിയോ, നമുക്ക് നമുക്ക് വരുന്ന ഞങ്ങൾ ആരും ക്യാമ്പിൽ ആരും പോയിട്ടില്ല. ഞങ്ങൾ ആരും ഇവിടെ ക്യാമ്പ് പോയിട്ടില്ല. ഞങ്ങളെ വീട്ടിൽ ഇല്ല ഇല്ല ഇല്ല.
ഈ ചാനൽ വഴി സംസാരിച്ചവരൊക്കെ ക്യാമ്പിൽ താമസിക്കുന്നവരല്ല. അവിടെ ചില വീടുകൾ കേടുപാട് ഇല്ലാതെ ചില വീടുകൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. ആ വീടുകളിൽ ഇവരെല്ലാം ഒന്നിച്ചു ചേർന്ന് താമസിക്കുകയാണ്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം അവിടെ ലഭിച്ചിട്ടില്ല. അവർ പറയുന്നുണ്ട് കുറച്ച് അരിയെങ്കിലും ലഭിച്ചാൽ ഞങ്ങൾക്ക് ഭക്ഷണം തയ്യാറാക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം വളരെ വിഷമത്തോടെ ചാനലിന് മുമ്പിൽ പറയുകയാണ്.
രാവിലെ ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയത്. പിന്നെ നമ്മൾ ഇവിടെ ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് കുറേ ടീം ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമ്മൾ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത്. അവരിപ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവരെ നമ്മൾ വേറെ ടീം കൊടുക്കുന്നുണ്ട്. അതുവരെ മേപ്പാടി ഇവർ തടഞ്ഞു, ഉദ്യോഗസ്ഥർ തടഞ്ഞു. ഇപ്പോൾ നമ്മൾ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡില്ല, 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 വെള്ളമില്ല, ഇല്ല.
വെള്ളമൊന്നും കിട്ടിയതേ ഇല്ല.
നമ്മളിത് ഇവിടുന്ന് എടുത്തുകൊണ്ട് കൊടുക്കണം.
അപ്പം നാട്ടുകാരിൽ ചിലർ അവർക്ക് താമസിക്കാൻ ചില വീടുകൾ ലഭിച്ചത് മൂലം ക്യാമ്പിലേക്ക് പോയിട്ടില്ല. അവർ പറയുന്നത് ഇപ്പം ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ കൊച്ചുകുട്ടികളും പ്രായമായവരും ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൊണ്ടെല്ലാം ക്യാമ്പിൽ പോയി താമസിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് അവർ പറയുന്നത്. ശരിക്കും ക്യാമ്പിൽ പോകേണ്ട ഒരു ആവശ്യം അവർക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം താമസിക്കാനുള്ള ഒരു വീട് അവിടെ ഉണ്ട്. ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ സന്നദ്ധ പ്രവർത്തകരും സർക്കാരും എത്തിച്ചു കൊടുത്താൽ ആ കാര്യങ്ങളൊക്കെ നടന്നു പോകും.
ആളുകൾ ഇങ്ങനെ നമ്മളോട് വന്ന് പരാതി പറയുന്നു. അത് നമ്മൾ അതിൻ്റെ അതേ അതേ ഗൗരവത്തിൽ തന്നെയാണ് പരാതി ഉൾക്കൊള്ളുന്നത്. നമുക്ക് ചില പൊതു കിച്ചണിലേക്ക് ഈ സിസ്റ്റത്തെ മാറ്റി അവിടെ നിന്ന് കൊടുക്കുമെന്നുള്ളൊരു തീരുമാനമുണ്ട്. പക്ഷേ അത് പൂർണ്ണമായി എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇവർ വന്നത്. എന്തായാലും പരിശോധിക്കും. കാരണം ഇത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വന്നവരാണ്. രക്ഷാപ്രവർത്തനത്തിന് വന്ന ആളുകൾക്ക് ഭക്ഷണം കിട്ടിയില്ല എന്ന് പറയുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രശ്നം രക്ഷാപ്രവർത്തനം നേരത്തെ നിർത്തേണ്ട അവസ്ഥ വന്നാൽ ഇതിൻ്റെ നഷ്ടം ഇത് ഉത്തരവിട്ട ആളുകൾക്കല്ല, ഈ മുണ്ടക്കൈയിലും chooramala യിലും പാവപ്പെട്ടവർക്ക്. അവരെ ബാക്കിയുള്ള ആളുകളാണ് മണ്ണിൻ്റെ അടിയിൽ, അതെടുക്കാൻ വന്നവരാണ് ഇവർ. ഇവർ നേരത്തെ ഭക്ഷണത്തിൻ്റെ പേരിലോ മറ്റെന്തിൻ്റെ പേരിലോ വെള്ളത്തിൻ്റെ പേരിലോ ഇവർ നിർത്തിപ്പോയാൽ അവരിനിയും കാത്തിരിക്കുക. ആ ഒരു സെൻസ് ഈ ഉത്തരവിട്ട ആളുകളുടെ ഭാഗത്ത് ഉണ്ടാവണമെന്നേ ഉള്ളൂ. ഒരു കോമൺ സെൻസിന് തീരുമാനം എടുത്താൽ മതി.
അപ്പോൾ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഭക്ഷണമായിട്ട് പലരും അവിടെ ചെല്ലാൻ തയ്യാറാണ്. സന്നദ്ധ സംഘടനകളൊക്കെ ഭക്ഷണം തയ്യാറാക്കി അവിടെ ചെന്നിട്ടുണ്ട്. പക്ഷേ അവരെ ഒന്നും ആ ദുരിത മേഖലയിലേക്ക് കയറ്റി വിടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ആ ഭക്ഷണം എത്തേണ്ടവരുടെ കയ്യിൽ എത്തുന്നില്ല. പക്ഷേ പോലീസിന് ഒരു കാര്യം ചെയ്യാൻ സാധിക്കുമായിരുന്നു, ഇവരെ അകത്തേക്ക് കയറ്റി വിട്ടില്ലെങ്കിൽ പോലും ആ ഭക്ഷണമൊക്കെ അവർ കളക്ട് ചെയ്തുകൊണ്ട് അത് അവരുടെ കയ്യിൽ എത്തിക്കാനുള്ള കാര്യങ്ങളെങ്കിലും ഇവർ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ അവരതും ചെയ്യുന്നില്ല. ഈ ഭക്ഷണമായിട്ട് കൊണ്ടുവരുന്നവരെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുമില്ല. അതുപോലെ അത് കളക്ട് ചെയ്ത് കൊണ്ട് കൊടുക്കും.
മുകളിൽ കയറിയതിന്റെ ശേഷം തുള്ളി വെള്ളം പോലും കിട്ടാനില്ല, ഭക്ഷണമില്ല. ഒരു ബിസ്ക്കറ്റ് കൊണ്ടാൻ പറഞ്ഞപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെക്കുക ചെയ്തത്. ഇത്രയും ആളുകൾ കയറി റിസ്ക് ഓപ്പറേഷനിൽ അവിടെ കയറിയിട്ട് ആ ആളുകൾ മുഴുവൻ തിരിച്ചിറക്കേണ്ടി വന്നേ. കാരണം ഭക്ഷണമില്ലല്ലോ, ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. ഒരാൾ കയറി പണിയെടുക്കാൻ കയറിയതാണ്. ആ ആളുകൾ മുഴുവൻ
ഞാൻ വന്നിട്ട്
ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇന്നലെ വരെ ഫുള്ള് ഫുഡ് കാര്യങ്ങൾ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ളതുകൊണ്ടല്ല, നമുക്ക് അവിടെ നീച്ച് നടക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇന്നലെ വരെ കിട്ടിയിരുന്നു. ഇന്നിപ്പോൾ അവിടെ ആ പള്ളിയിൽ പോയപ്പോൾ പറഞ്ഞു ഇവിടെ ഉണ്ടാവും പറഞ്ഞു. കൺട്രോൾ റൂമിൽ വന്നപ്പോൾ പറഞ്ഞു ഇല്ല. ഒരു വണ്ടി വന്നു, അതിൽ ഫുഡുണ്ട്. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ അല്ല കൊടുക്കാനുള്ളത്, ക്രിസ്ത്യൻ പള്ളീൻ്റെ മേലെയാണ്. അവിടെ ആരാ ഉള്ളത്? എല്ലാ ടീമും ഇറങ്ങി പോന്നു. മുപ്പതോ അൻപതോ ആൾക്കാർ ഇറങ്ങി വരുന്നത്. ഇന്നലെ ഒന്നും അഞ്ചര മണിക്കാണ് നമ്മൾ പോണത്.
അപ്പോൾ ഇതാണ് അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പല ആളുകളും മലയുടെ മുകളിലൊക്കെ കയറിയിട്ട് ഇവരെ തിരയുന്നുണ്ട്. ആ സമയത്ത് ഇവർക്ക് ഭക്ഷണം കൊണ്ട് എത്തിക്കുന്നുമില്ല, അല്ലെങ്കിൽ തിരികെ വരുമ്പോൾ അവർക്ക് ഭക്ഷണം ലഭിക്കുന്നുമില്ല. അവർ പോകുന്ന സമയത്ത് പറഞ്ഞായിരുന്നു എന്തെങ്കിലും ബിസ്ക്കറ്റോ വെള്ളമൊക്കെ ആയിട്ട് പോകാന്ന് പറഞ്ഞപ്പം അതൊന്നും അവിടെ അനുവദിച്ചിട്ടുമില്ല. അപ്പം ഇവരെങ്ങനെയാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്? ഇവർക്ക് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യരല്ലേ, അവർക്കും വിശപ്പും ദാഹമൊക്കെ ഇല്ലേ? അതൊക്കെ കഴിച്ചെങ്കിലല്ലേ അവർക്ക് അവരുടെ ആരോഗ്യത്തോടു കൂടെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇങ്ങനെ ഒരു ദുരന്തമുഖത്ത് ഇത്തരം സന്നദ്ധ പ്രവർത്തകർ സർക്കാരിനൊപ്പം നിൽക്കുന്നത് സർക്കാരിൻ്റെ സഹായം തന്നെയാണ്. കൂടുതൽ ആളുകളെ വളരെ വേഗം തന്നെ കണ്ടെത്താൻ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കും. ആ സമയത്ത് തീർച്ചയായിട്ടും ഇവർക്കുള്ള ആഹാരം എത്തിക്കാനുള്ള പരിപാടിയെങ്കിലും സർക്കാർ നോക്കണം.